ഇഞ്ചി അട, ഇഞ്ചി കൊണ്ടുള്ള അടയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ ഇഞ്ചി അടയ്ക്ക് ഇഞ്ചിയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇഞ്ചി ചെടിയുടെ ഇല കണ്ടോ, ഈ പച്ചില. അപ്പോൾ ഈ വർഷക്കാലത്തൊക്കെ നമുക്ക് ഇഞ്ചി കൃഷി ഉണ്ടെങ്കിലേ ഇഷ്ടം പോലെ ഇഞ്ചി ഇങ്ങനെ മുളച്ചിട്ട് നിൽക്കും. അപ്പോൾ അതിൽ നിന്ന് നല്ല ഇലയുള്ള നല്ല ഇഞ്ചി നോക്കിയിട്ടാണ് നമ്മൾ മുറിച്ചിട്ട് തരുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉണ്ടോ നാളികേരം വേണം വരണം. ഇത് നല്ല പഴുത്ത തേങ്ങയാണ് കണ്ടോ, പഴുത്ത് വീണിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ ഇത് സൂപ്പർ സാധനമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മെയ്യിലൊക്കെ നല്ല ചൂട് കൊണ്ട് ഉണങ്ങി വെള്ളമൊക്കെ നല്ല സ്വാദായിരിക്കുന്നുണ്ട് കണ്ടോ. എൻ്റെ ഭാര്യ സബിത അപ്പുറത്ത് ഉണ്ട്, അവള് പറയണ എനിക്ക് വേണം വെള്ളം. പണ്ടൊക്കെ എത്ര താളിയരം വെട്ടണം വെള്ളമൊക്കെ കളയണം ഞങ്ങള് അന്ന്. കണ്ടോ, നല്ല പരിശുദ്ധമായ തേങ്ങ വെള്ളമാണ് അത് കണ്ടോ. ഇത് കൂടുതലുണ്ടെങ്കിൽ നമ്മളിതിൽ കുറച്ച് പഞ്ചസാര എന്തൊക്കെ ചേർത്തിട്ട്, എൻ്റെ ഭാര്യയുണ്ട് അവള് ഇതൊക്കെ ഉണ്ടാക്കും, എന്ത് വിനഗരി ചൊറുക്കി ഉണ്ടാക്കും, ചൊറുക്ക തെങ്ങിൻ ചൊറുക്ക. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു, കുറച്ച് ഇഞ്ചി ഇല കൊടുത്തു, ഈ സാധനം കൊടുത്തു കണ്ടോ. നാളികേരം ചുരണ്ടുമ്പനെ ഇവിടെ അടുപ്പിൽ നല്ല ഗ്യാസ് സ്റ്റൗമ്മ ശർക്കര പാനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ പരമാവധി ശർക്കരയൊക്കെ വേവിച്ചതുപോലെ പാനിയാക്കാനായിട്ട് പരമാവധി നോൺ സ്റ്റിക്ക് ഉപയോഗിക്കരുത്. ഇതുപോലത്തെ നാടൻ ചീനച്ചട്ടി കണ്ടോ, ഈ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ നോൺ സ്റ്റിക്കൊക്കെ ഉരുകി ഉരുകി നമ്മളുടെ അകത്ത് പോകും. വേണ്ട, ഇതൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ്, അത് നിങ്ങൾ നോക്കണ്ട. ഇത് തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കാൻ മാത്രം എടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് അരിപ്പൊടി, നല്ല നെല്ലിൻ്റെ അരി കൊണ്ടുള്ള പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടിയാകുമ്പോൾ അങ്ങനെ മറ്റുള്ള ഗോതമ്പിൻ്റെ പോലെ ഒന്നും മണം വരില്ല. അത് കുഴച്ച് വെച്ചതിന് ശേഷമാണ് അതിങ്ങനെ ഓരോ ഉരുള ഓരോ ഉണ്ടുണ്ടാക്കി വെക്കണത്. ഏകദേശം ഈ കോഴിക്കട്ട പോലെ തന്നെ ഓരോ ഉണ്ടുണ്ടാക്കി വയ്ക്കും. അതെന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നാളികേരമുണ്ട്, അതും ഇത് അരിപ്പൊടി ഇത്രയ്ക്ക് എണ്ണം നോക്കും, എത്ര എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് തന്നെ ഈ തേങ്ങയില്ലേ, തേങ്ങ വിളയിച്ചത് അതും ഇത് ഇതുപോലെ തന്നെ ഇത്രയ്ക്ക് എണ്ണാക്കി വയ്ക്കും. അപ്പോൾ നമുക്ക് എല്ലാത്തിലേക്കും കറക്റ്റ് അളവിന് സാധനം കിട്ടും. അല്ലെങ്കിൽ ഒടുക്കം അരിപ്പൊടി കൂടുതൽ എടുക്കും, അടയ്ക്കുള്ള തേങ്ങ കുറച്ചും ചിലവാവുള്ളൂ. കണ്ടോ, ഇപ്പം ഇഞ്ചിയുടെ ഇല ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. എന്നിട്ടൊരു വാഴയിലാണ് നമ്മൾ പരത്തി വയ്ക്കുന്നത്. അപ്പോൾ പരമാവധി വാഴയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, വേറെ എന്തെങ്കിലും മണം വരാത്ത, പുഴുങ്ങുമ്പോൾ മണം വരാത്ത ഇല വേണം. അപ്പോൾ ഒരു വട്ടയുടെ ഇല അല്ലെങ്കിൽ ചേമ്പില, അങ്ങനെ പല ഇലകളുണ്ട്, അതൊക്കെ ഉപയോഗിക്കാം. ഇപ്പം ഇന്നും ഭയങ്കര മഴയാണ് പുറത്ത്, അതുകൊണ്ട് അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടായ കാരണം നമ്മളിപ്പോൾ വാഴയുടെ ഇല എടുത്തിട്ട് അതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് വേണം ഇത് പരത്തേണ്ടത്. അതുകൊണ്ട് ഈ ഇലയിലിട്ട് പരത്തല്ല. ഇലയിലിട്ട് പരത്തിയുള്ളപ്പം ഇത് ചെറിയ ചെറിയ ഇലകളാണ്, അത് തെന്നി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അകലത്തിൽ പോകും. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ ഒന്ന് പരത്തിയിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട്. അപ്പം നമുക്ക് മോളി വശം മാത്രം ഒന്ന് സ്റ്റൈലാക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ ഒരു അടി ഉണ്ടാക്കൽ കഴിഞ്ഞു. സബിത എന്ന് വെച്ചാൽ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര കൈപ്പുണ്യം ഉള്ള ആളാണ്. പണ്ട് ഒരു മുപ്പത് വർഷം മുമ്പ്, മുപ്പത്തഞ്ച് വർഷം മുമ്പ് Angamaly morning star home science കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തിട്ടുള്ളതാണ് ഈ എൻ്റെ ഭാര്യ. മനസ്സിലായോ? അപ്പം ഇതൊന്നും ആൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കൃഷിക്കാരനാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ അങ്ങനെ ചെയ്യാറില്ല. ഇവള് ഈ സിറ്റി തൃശ്ശൂർ പട്ടണക്കാരിയായ കാരണം വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോഴേ ഈ വക പണികളൊക്കെ ചെയ്ത് നല്ല പരിചയമാണ്. ആണല്ലേ? ഇതാണ് അട. ദേ പുഴുങ്ങാൻ വെച്ചു. പിന്നെ വേണമെങ്കിൽ ഓട്ടട ഉണ്ടാക്കാം. ചുട്ടെടുക്കില്ലേ, അതിനാണ് ഓട്ടട എന്ന് പറയുന്നത്. പണ്ട് മണ്ണിൻ്റെ ഓട്ടുകലത്തിൽ വെച്ച് ഉണ്ടാക്കാറ്. ഇപ്പം അതൊക്കെ മാറി ഇപ്പോൾ ഇതുപോലെ അലൂമിനിയം കലങ്ങളും അലൂമിനിയം പാത്രങ്ങളും. ഇതേ അട വെന്തു, ഇനി ഇരുന്ന് കഴിച്ചാൽ മതി. അപ്പോൾ ഈ മഴക്കാലത്തെ ഇതൊരു പ്രത്യേക തരം അടകളൊക്കെയാണ്, എല്ലാം പുഴുങ്ങിയെടുക്കുന്നതാണ്. അപ്പോൾ എന്താ മെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളിതൊക്കെ തിന്നുമ്പോൾ ഇങ്ങനെ ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ തണുപ്പിന് ആവി വായിൽ നിന്നൊക്കെ ഇങ്ങനെ ആവി പോകുമ്പോൾ തന്നെ ഒരു രസമാണ് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതാണ് ഇഞ്ചി അട. കണ്ടില്ലേ, ഇഞ്ചിയുടെ ഇലകൾ വെച്ചാൽ കണ്ടോ, അതൊക്കെ ഇത് വെന്ത് ഇതിൻ്റെ മണങ്ങൾ, ഇതിൻ്റെ ഫ്ലേവർ, ഇതിൻ്റെ സ്മെല്ല്, വാസനയൊക്കെ ഇതിലൊക്കെ ഇതിലും കയറി പിടിച്ചേക്കണം. അപ്പോൾ ഒരു പ്രത്യേക രുചിയും സ്വാദൊക്കെയാണ്. അപ്പം നിങ്ങളിത് എല്ലാവർക്കും ഉണ്ടാക്കാൻ നോക്കുക. ഇഞ്ചിയുടെ ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വല്ല കൃഷിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ കിട്ടും. ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ട, പൈസ കൊടുത്ത് കിട്ടുന്ന സാധനമല്ല ഇത്. ഉണ്ടല്ലേ? അപ്പം ഞാനെന്ന കൃഷിക്കാരനെ ഈ ടൗണിലുള്ള ഒരു ഭാര്യേനെ കല്യാണം കഴിച്ചത് നന്നായി. അപ്പോൾ എനിക്ക് കൃഷിയും അവൾക്ക് പല കാര്യങ്ങളും അറിയാം.